കുറ്റി അടിച്ചാണ് കേട്ടോ. ഞാൻ 9 അടി അടിച്ച് ഒറ്റാകാനും വേണ്ടിയിട്ടും അതോടുകൂടെ കുറ്റി അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടും. ഇനി നിങ്ങളൊക്കെ കുറ്റി ആണ്ടും കൊണ്ട് പിടിച്ച് അളക്കാതെ അയിമ ഒന്നോ മൂന്നോ ഒക്കെ അടിച്ചാൽ മതി. കുറ്റി അല്ലാതെ പിടുത്തം പിടിച്ചാണ്ട് പിന്നെ കുറ്റി ആണ്ടും കൊണ്ട് അളക്കണ്ട. കൈമ അടിച്ചും വേണ്ട. എളാപ്പല്ലേ പറഞ്ഞ്? ആ അല്ല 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 അല്ല, അത് ആണ്ട് പിടിച്ച് ആ പിടുത്ത
ഞാൻ മുക്കി പിടിച്ചില്ലേ പറയുമ്പോ
അത് പറഞ്ഞിട്ടല്ല, അത് സ്വാഭാവികമാണല്ലോ. ആ ഇപ്പൊ ശരിയാ. ആ ഇതാ പേരന്റെ ഉടമസ്ഥക്കാരൻ, എന്താ പേര്? ആ നൂറുദ്ദീന് പല വട്ടപ്പോ അവിടെ കുടിയിൽ വന്നല്ല, ആ ടൈൽസിന്റെ പണിയൊക്കെ ആണല്ലോ. ഞാൻ പിടിച്ചു കൊടുക്കാം. മതി മതി, ഒരടി. മതി മതി, ഒന്നും കൂടി ഒന്നും കൂടി അടിച്ചാലേ മൂന്നെണ്ണം ആയിക്കോട്ടെ. ആ, ഒന്നും കൂടി. ആ മതി. ആ രണ്ട് മൂന്നെണ്ണം അടിച്ചു. ആ ഇപ്പോഴേ അടിയായിട്ടുള്ളൂ. ഇതിങ്ങനെ തൊട്ടി വെക്കുക.
എഞ്ചിനീയർ.
ഇഞ്ഞാരാ?
എഞ്ചിനീയർ.
ആ ആ എഞ്ചിനീയർ ഉണ്ടല്ലോ. എന്താ എഞ്ചിനീയറാ പേര്? സിദ്ദീഖ്. ആ കണ്ടില്ല, അബൂബക്കർ സിദ്ദീഖിന്റെ പേരാണ്. അതുപോലെ അള്ളാഹു പിന്നെ ദുന്യാവിലും ആഖിറത്തിലും ഉയർത്തട്ടെ. ആ ഇത് നമ്മളെ പിന്നെ ആരാ നിങ്ങളെ?
ബഷീർ ബഷീർ സാപ്പിനൊപ്പം പണിക്കണ.
ആ രാവിലെ പണിയെടുക്കണ അവിടെ പണിക്കൊക്കെ വന്നിരുന്ന ആളാണല്ലോ. ആ കള്ളനെ പിടിച്ച അവിടെ ഇന്ന് കെട്ടാൻ ഞാൻ ഉണ്ടായതുകൊണ്ടാ മറ്റുള്ളവരൊക്കെ മേപ്പിട്ട് നോക്കി നിൽക്കാൻ നല്ല ആരോഗ്യം ഉണ്ടെങ്കിലും.
ആ അവിടുന്ന് പിന്നെ മൊബൈലേ പണി സ്ഥലത്തുനിന്ന് ബംഗാളി ബംഗാളി ആ പണി പിടിച്ചാ.
എന്നാ അടിച്ച്. ഇൻഷാല്ല. അപ്പം നമ്മൾ കണവ്, കണക്ക്, ദാനം, ദിശ എല്ലാം റെഡിയാക്കിയിട്ട് നമ്മളിപ്പോൾ കുറ്റി അടിച്ചിട്ടുണ്ട്. 120 പിന്നെ ഡിഗ്രി ദിശയിലാണ് ഇപ്പോൾ ഈ പേര ഇവിടെ പേര നിൽക്കുകയുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുമുണ്ട്. ഇനി ബാക്കിയൊക്കെ പഠിച്ചോ നമുക്ക് തൗഫീക്ക് തരട്ടെ ഇൻഷാ അല്ലാ. ഇനി ആരെങ്കിലും പുറത്തിലുള്ളവരാരെങ്കിലും വന്ന് അടിച്ചണമെങ്കിൽ അടിച്ചോട്ടെ. ഇത് ഇതിന്റെ പെരന്റെ ചുറ്റുപാടാണ്.
ഇത് പഴയ കാലത്ത് 12 കൊല്ലമായിട്ട് ഞാൻ തന്നെ കുറ്റിയടിച്ചതാണ്. ഇപ്പോൾ ഇതാ പേര അൽഹംദുലില്ലാ, പഠിച്ചോൻ വർക്കത്തെ എല്ലാവർക്കും കൊടുക്കട്ടെ.